ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ പോയിട്ട് വരാം. ബൈ. പൂക്കോട്ടുംപാടത്തേക്ക് ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. അവിടുന്ന് പിന്നെ ഞങ്ങൾ എടക്കര ബസ്സിന് പോകും. ഇതാ ഞങ്ങൾ മൂന്നാളുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ചെട്ടിയിലെത്തി കേട്ടോ. ഞങ്ങൾ കരലായിക്കൂടെയാണ് പോണത് എടക്കരയ്ക്ക്. അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ നല്ല കാണാൻ നല്ല കാഴ്ചകളുണ്ട് പുറത്ത്. അങ്ങനെ video എടുത്തതാണ്. കാണാൻ ഞാൻ പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, കാണുമ്പോൾ തന്നെ അറിയാം നല്ല വൈബാണെന്ന്. ചെട്ടിയിലാണ് കേട്ടത്. ഞാനിവിടെ വന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാടത്തൊക്കെ വന്ന് നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ ഞങ്ങൾ എടക്കരയ്ക്കാണ് കേട്ടോ പോണത്. ഇവിടുന്ന് എടക്കര ചെന്നിറങ്ങും. അപ്പോൾ അവിടെ അമ്മയൊക്കെ വന്ന് നിൽക്കുന്നുണ്ടാവും. ഇവിടെ ഞങ്ങൾ എടക്കര എത്തി. അപ്പോൾ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഓഡിറ്റോറിയത്തിലെത്തി. പ്രസ്റ്റേജ് പാലസിലാണ് കേട്ടോ ഇവിടെ എടക്കര കല്യാണം. അപ്പോൾ കല്യാണ പെണ്ണിൻ്റെ അടുത്തെത്തി. ഞങ്ങൾ കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ കുറേ നേരമായി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ എല്ലാവരെയും പോയി പരിചയപ്പെട്ടു കേട്ടോ. പിന്നെ കുറേ ആയിട്ടുണ്ടായിരുന്നല്ലോ കണ്ടിട്ട്. ഞങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായില്ല കേട്ടോ. എന്താ വെച്ചാൽ മക്കളൊക്കെ വലിയ കുട്ടികളായി. അപ്പോൾ കാണുമ്പോൾ ഇപ്പോൾ ആർക്കും മനസ്സിലാവില്ല അവരെ. അങ്ങനെ ചെക്കൻ്റെയും പെണ്ണിൻ്റെ ഒക്കെ video എടുത്ത് പിന്നെയാണ് താത്താനെ കണ്ടിട്ട്. അതാണ് ഹസീന താത്ത, പെണ്ണിൻ്റെ ഉമ്മയാണ് കേട്ടത്. അവരൊക്കെ അനിയത്തീൻ്റെ കല്യാണത്തിന് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അവരെ കൂടെയൊക്കെ സംസാരിച്ച് നിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ സംസാരിച്ച് നിന്ന്. അപ്പോഴാണ് അന്നക്കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവളൊക്കെ ചെറിയ മോളായിരുന്നു കേട്ടോ. ഞങ്ങൾ പോരുമ്പോൾ അവരവിടുന്ന് പോകുമ്പോൾ ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. ഇപ്പം കാണുമ്പോൾ ഇവളാണ് അതെന്ന് പറയുമ്പോൾ ഭയങ്കര അതിശയം കാണുമ്പോൾ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എല്ലാവർക്കും നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ്ട് പോയിട്ടോ. ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ നമ്മളൊന്നും മാതിരിയല്ല കേട്ടോ, വേറെ ലെവലാണ്. എന്താ വെച്ചാൽ നമ്മളെ പോലെ ആളല്ല കേട്ടോ ഇവരൊന്നും, നല്ല ഹൈ ലെവൽ പാർട്ടിയാണ്. അപ്പം ഞങ്ങൾ ഈ ഭാഗത്ത് നിലമ്പൂർ, പൂക്കോട്ടുംപാടം, ചുങ്കത്തറ അവിടങ്ങളിലൊക്കെ ആയിട്ട് അറിയേണ്ടതാണ്. പാറമ്മൽ ആചാരാക്ക എന്ന് പറഞ്ഞാൽ മാക്സിമം എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പം അവരെ മക്കളാണ് കേട്ടോ കച്ചവടം ചെയ്യണേ. ഹോൾസെയിലായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. നിലമ്പൂരുണ്ട്, അതേമാതിരി ചുങ്കത്തറ ഉണ്ട്, പൂക്കോട്ടുംപാടത്തൊന്നും ഇല്ല കേട്ടോ. വലിയ വലിയ ടൗണുകളിലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കുറേ കടകൾക്കൊക്കെ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അവരെ അങ്ങനെ അറിയാതിരിക്കാൻ വഴിയില്ല, അവരെ അറിയേണ്ടതാണ്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ട് പിന്നെ ഇവിടെ ഫുഡ് കഴിക്കാനെത്തി. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ എനിക്കവിടെ ചെന്നപ്പോൾ ചോറുണ്ണാനൊന്നുമല്ല തോന്നിയത്. പെട്ടെന്ന് ഇവർ ആ ഡ്രസ് കോഡൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു നല്ലൊരു വെറൈറ്റി കേട്ടോ, കാണാൻ നല്ലൊരു ലുക്ക്. അതേമാതിരി ഫുഡാണെങ്കിൽ തന്നെ പലവിധം ഉണ്ടായിരുന്നു. മന്തി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട്. നമുക്ക് ഏതാ വേണ്ട വെച്ചാൽ കഴിക്കായിരുന്നു കേട്ടോ.
കേട്ടോ, ഫുഡ് കഴിക്കാൻ പോവാണ് ഞങ്ങള്.
അങ്ങനെ ഒരു അടിപൊളി വെറൈറ്റി കല്യാണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു. വണ്ടിയിൽ പോരുകയാണ്, ഓട്ടോറിക്ഷയിൽ പോരുകയാണ് കേട്ടോ. അങ്ങോട്ട് ഞങ്ങൾ ബസ്സിലായിരുന്നു പോയത്. അപ്പോൾ ഇങ്ങോട്ട് എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ എടുത്ത് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോരുന്നത്. പൂക്കോട്ടുംപാടം വരെ അങ്ങനെ പോരാമെന്ന് വിചാരിച്ചു. എന്നാൽ പെട്ടെന്ന് എത്തുകയും ചെയ്യുമല്ലോ. ഞങ്ങൾ പൂക്കോട്ടുംപാടം വരെ വേറൊരു ഓട്ടോറിക്ഷയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ ഞങ്ങളിവിടെ പൂക്കോട്ടുംപാടത്തു നിന്ന് വീട്ടിലേക്ക് പിന്നെയും പോകണം വേറൊരു വണ്ടിയിൽ. അങ്ങനെ ഇവിടുന്ന് പിന്നെ വേറൊരു ഓട്ടോറിക്ഷയിൽ അങ്ങനെ വീട്ടിലേക്കും പോയി. അങ്ങനെ ഒരു അടിപൊളി കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്താനായി. കല്യാണമൊക്കെ സൂപ്പറായിരുന്നു. അവിടുത്തെ ആൾക്കാരും തന്നെ കേട്ടോ സൂപ്പറായിരുന്നു. നമ്മൾ വിചാരിച്ച മാതിരി വലിയ ആൾക്കാരാണെന്നുള്ളൊരു ഇതൊന്നുമില്ല. നമ്മളെയൊക്കെ കണ്ടപ്പോൾ വേറൊരു ലെവലായിരുന്നു കേട്ടോ അവരൊക്കെ. അപ്പോൾ അങ്ങനെ ഈ കല്യാണമൊക്കെ അങ്ങനെ ഉഷാറായി കഴിഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി, ഭയങ്കര ക്ഷീണമായി. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.